അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുന്ന അവസ്ഥയിലേക്കാണ് ഡയറക്ടർ ആയിരുന്ന സനൽകുമാർ ശശിധരന്റെ പോക്ക്. കാരണം എന്തായിരിക്കും എന്ന് പൗർണമി ഊഹിക്കുന്നോ?
പിന്നില്ലാതെ അത്
കുഴി ചുമ്മാ ചുറ്റിന് മറ്റേ നമ്മള് മറ്റേ ദിലീപിന്റെ ഒരു സിനിമയുണ്ടല്ലോ, വീട് ചുറ്റും നിധി കിട്ടാൻ വേണ്ടി ദിലീപ് ബിജു മേനോൻ കുഴിച്ചു എന്ന് കുഴി കുഴി മൊത്തം കുഴി വെട്ടിരിക്കുന്ന ഒരു സിനിമയില്ലേ, മേരിക്കൊണ്ടൊരു കുഞ്ഞാട്.
അതെ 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 ഇപ്പൊ അതെ
അതിനകത്ത് ആ മേരിക്കൊണ്ടൊരു കുഞ്ഞാടില്ല ബിജു മേനോന്റെ അവസ്ഥയാണ് ഇപ്പോൾ സനൽകുമാർ ശശിധരൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എന്തോ മഞ്ജു വാര്യരെ കിട്ടും മഞ്ജു വാര്യരെ കിട്ടുമെന്ന് പറഞ്ഞ് ചുറ്റിനും അങ്ങ് കുഴി കുഴിക്കുക, എന്നിട്ട് എല്ലാ തോന്നിവാസങ്ങളും ഇരുന്ന് അങ്ങോട്ട് പറയുക.
അതെ, നമ്മൾ കണ്ട് കണ്ടോണ്ടിരിക്കുക. കഴിഞ്ഞ ഏകദേശം ഒരു ഒരു മാസത്തോട് അടുക്കാറാവുന്നു. നിരന്തരമായിട്ട് പുള്ളിയുടെ സ്വന്തം അക്കൗണ്ട് ആണെങ്കിലും മഞ്ജു വാര്യരെ അതിനകത്ത് മെൻഷൻ ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള പോസ്റ്റുകൾ, അതായത് അദ്ദേഹത്തിന്റെ പ്രണയം തുറന്നു പറയുന്ന രീതിയിലും അങ്ങനെ ഒരാളെ മാനസികമായി ഏതൊക്കെ വിധേന ഉപദ്രവിക്കാമോ ആ രീതിയിലെല്ലാം പുള്ളി അങ്ങോട്ട് പോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക ത്രൂ ഔട്ട് ഈ അതെ അതെ അതെ
അതെ, സ്റ്റോക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ. പോക്കെയൊക്കെ വെറും ചെറിയ വേടായി പോകും പൗർണമി. കാരണം കുട്ടികൾ തമ്മിൽ കാണിക്കുന്ന ഒരു കളിയാക്കൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വലിയ ഐറ്റമാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിലിപ്പോൾ അയാൾ മണ്ടനായതുകൊണ്ടാണോ അതോ ജനങ്ങൾ പൊട്ടന്മാരാണെന്ന് അയാൾ ചിന്തിക്കുന്നതാണോ അറിയത്തില്ല.
അതെ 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 തീർച്ചയായും.
മഞ്ജു വാര്യരുടെ പരാതി, ഒറിജിനൽ പരാതി അവരുടെ വിത്ത് അവരുടെ ജിമെയിലിൽ നിന്ന് അവരുടെ ഒപ്പും കേരള പോലീസിന്റെ സൈനോടും കൂടിയ മറ്റേ സീലോടും കൂടിയിട്ട് ഒപ്പോടും കൂടിയൊരു സംഭവം അയാൾ കാണിച്ചിട്ട് പരാതി മറ്റേ കോപ്പി എടുത്ത് അതിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചിരിക്കുക.
മറ്റു മറ്റൊന്നുമല്ല, മഞ്ജു വാര്യർ ഈ പറയുന്ന സനൽകുമാർ ശശിധരനെതിരെ പോലീസിൽ നൽകിയ പരാതിയുടെ എഫ് ഐ ആർ റിപ്പോർട്ട് ഇദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ എഫ് ഐ ആർ വായി അത് എന്തുകൊണ്ടാണ് സനൽകുമാർ പോസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല.
തന്നെ പോസ്റ്റ് ചെയ്തെന്ന ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾക്കില്ല
എന്തു തന്നെ ആയാലും അതിൽ നല്ല വ്യക്തമായിട്ട് മഞ്ജു വാര്യരുടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് നോ is no എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
എന്ന്. കാരണം അത് എടോ രണ്ട്
അതിനകത്ത് നല്ല വ്യക്തമായിട്ട് സ്റ്റോക്കിങ്ങിന്റെ, ഹറാസ്മെന്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ എല്ലാം, അതായത് ഈ ഇപ്പൊ കാണുന്ന പോസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യണമെന്നുള്ള ആവശ്യമുണ്ട്.
അതെ
സോ സ്വന്തം കൊളീഗ്സിനെ, ബ്രദറിനെ, മദറിനെ, ഇവരെ എല്ലാവരെയും, അതായത് എൻ്റെ തൻ്റെ റിലേറ്റീവ്സിനെയും ബന്ധുക്കളെയും അതുപോലെ കൂടെ ഒപ്പം ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെയും ഒക്കെ വിളിച്ച് ഇത്തരത്തിലുള്ള അനാവശ്യം പറയുന്നത് നിർത്തണം. സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് മരവിപ്പിക്കണം, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ്. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഈ പറയുന്ന സനൽകുമാർ ഈ വിളിച്ചു പോകുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ സത്യാവസ്ഥയില്ല. അഥവാ സത്യമുണ്ടെങ്കിൽ ഒരു നിയമത്തിന്റെ മുന്നിൽ വന്ന് നിയമസഹായത്തോടു കൂടി അദ്ദേഹത്തിനെതിരെ ഇത്രയും പറയാനുള്ള ധൈര്യം മഞ്ജു വാര്യരെ പോലൊരു നടിക്ക് അല്ലെങ്കിൽ മഞ്ജു വാര്യർ ഉണ്ടാവുമോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ അവർക്ക്? അപ്പൊ അവരുടെ ഭാഗത്ത് തീർച്ചയായും സീറോ പെർസെൻറ്റേജ് എഫേർട്ടാണ് ഇതിനു വേണ്ടി കൊടുക്കുന്നത്.
അതെ
അതായത് ഈ പറയുന്ന സനൽകുമാർ ശശിധരൻ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇട്ടിട്ടാണ് മഞ്ജു വാര്യരെ കൊണ്ടൊന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ സംസാരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ അദ്ദേഹത്തിന് സീറോ പെർസെൻറ്റേജ് കൊടുക്കാനാണ് മഞ്ജു വാര്യരുടെ ഉദ്ദേശം. മഞ്ജു വാര്യരുടെ പ്രോപ്പർ ചാനലിലൂടെ പോയി പരാതിപ്പെടുന്നു, അതായത് ഹരാസ് ചെയ്യുന്നു എന്നുള്ള പരാതി അതിനകത്തുണ്ട്.
അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സനൽകുമാർ ശശിധരൻ സ്റ്റോക്ക് ചെയ്യുന്നതാണ് അവർ പരാതി, ഹരാസ്മെന്റ് സ്റ്റാർട്ട്.
അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ ആണോ?
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അതായത് അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്, സമാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ സനൽകുമാർ ശശിധരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിരണ്ട് തൊട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇയാളൊരു സംവിധായകനാണ്.
അതെ
ഓക്കെ, അതുകൂടാതെ കഴിവുള്ളൊരു മനുഷ്യൻ. അയാളുടെ ഭാഷയൊക്കെ ഫേസ്ബുക്കിൽ ഇരുന്ന് വായിക്കണം. എവറി ഡേ നമ്മൾ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ പൗർണമി, ഞാൻ രണ്ടാമത് നമ്മളൊന്ന് ഈ ചർച്ച ചെയ്തതാണ്, രണ്ടാമതേ ഞാൻ ഈ ചർച്ച ചെയ്യാൻ കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇയാൾ എല്ലാ ദിവസവും every day hours by hours വെച്ചിട്ട് മഞ്ജു വാര്യരുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഇടുക, എൻ്റെ പ്രണയിനി അല്ലെങ്കിൽ എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു നീ ഒന്നും മിണ്ടണം, നീ മിണ്ടിയില്ലെങ്കിൽ നിൻ്റെ ജീവൻ അപകടത്തിലാണ്, നിന്നെയും എന്നെയും അവർ കൊല്ലും, അതിന് സമൂഹം ഈ വിഷയം ചർച്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്
അതെ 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 അതായത് ഈ ത്രെറ്റ്, അതായത് ഈ സനൽകുമാർ ശശിധരൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നു, എനിക്ക് ത്രെറ്റ് ഉണ്ടെന്ന് പറയുന്നു, എൻ്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക പേടിയുണ്ടെന്ന് പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് അവര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മഞ്ജു വാര്യർ എന്ന് പറയുന്ന അഭിനേത്രി അവരെ പരാതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അവരുടെ അമ്മയെയും അവരുടെ ഈ പറയുന്ന ബ്രദറിനെയും സിസ്റ്റർ എല്ലാവരെയും വിളിച്ച് ഇയാൾ, അതുകൂടാതെ അനുരാഗ് കാശ്യപിനെ പോലെയുള്ള വോയിസ് ക്ലിപ്പിന്റെ കാര്യം അത് ഫേക്ക് ആണെന്ന് ഈ മലയാള പച്ചരി കഴിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ കുത്തരരി കഴിച്ച് ജീവിക്കുന്ന മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് മഞ്ജു വാര്യരുടെ വോയിസ് അല്ലാത്തത്.
ഈ വോയിസ് ക്ലിപ്പിന്റെ കാര്യം പറയുന്നുണ്ട്, ഫേക്ക് വോയിസ് ക്ലിപ്പ്.
സോ ഇയാൾ എന്ത് അമേരിക്കയിൽ ഇരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിരിക്കുന്നതിന്റെ ധൈര്യത്തിലാണോ ഈ പറയുന്ന സനൽകുമാർ ശശിധരൻ ഈ മഞ്ജു വാര്യരെ ഇങ്ങനെ ഇട്ട് ഹരാസ് ചെയ്യുന്നത്?
അല്ല, അത് മാത്രല്ല ശാരിക, അതെ അതെ അതായത് അഥവാ ഈ പറയുന്ന സനൽകുമാർ ശശിധരൻ മഞ്ജു വാര്യരെ ഇഷ്ടപ്പെട്ടോട്ടെ, അത് അയാളുടെ വ്യക്തിപരമായ കാര്യം.
അയാൾക്ക് ഒരാളെയും പേടിയില്ലല്ലോ. അത് അയാളുടെ വ്യക്തിപരമായ കാര്യം,
മഞ്ജു വാര്യർക്ക് ആ തിരിച്ച് ആ താല്പര്യം ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാം എന്നുള്ളത് അവരുടെ അഭിപ്രായവും അവരുടെ സ്വാതന്ത്ര്യവുമാണ്.
റിജക്റ്റ് ചെയ്യാന്നുള്ളത് അതവർ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
പിന്നെ അത് മാത്രമല്ല, അവർക്ക് ഇത് ഇഷ്ടമില്ല എന്നറിഞ്ഞുകൊണ്ട് ഏ വീണ്ടും വീണ്ടും അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് താങ്കൾ ഇത് ചെയ്യുന്നത് താങ്കളുടെ പ്രണയമാണോ അതോ ഒരാളെ ടാർഗറ്റ് ചെയ്ത് മനഃപൂർവ്വം ആളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണോ? അല്ലേ?
ശരിക്കും സനൽകുമാർ ശശിധരൻ തന്നെയല്ലേ മഞ്ജു വാര്യരെ ഭീഷണിപ്പെടുത്തുന്നു, മഞ്ജു വാര്യരുടെ ഈ എന്തെങ്കിലും മഞ്ജു വാര്യർക്ക് പറ്റിപ്പോയാൽ അവരെ മെന്റലി കൊല്ലാൻ നോക്കുന്നത് സനൽകുമാർ ശശിധരനല്ലേ?
മഞ്ജു വാര്യരുടെ പരാതിയിൽ അതാണ് പറയുന്നത്, എനിക്ക് പേടിയുണ്ട്. ആരെ? സനൽകുമാർ ശശിധരനെ എനിക്ക് പേടിയുണ്ട്. അതെ
അതെ, കാരണം അവർ പറയുന്നു, അയാൾ പറയുന്നത് ഈ മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ്, മഞ്ജു വാര്യരുടെ മകളുടെ ജീവൻ അപകടത്തിലാണ്, ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അവർ ഓൾറെഡി വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ഹരാസ്മെൻറ്റ് കൂടിയപ്പോൾ, അവർ പബ്ലിക് ഫിഗറാണ്, അവർക്ക് ഒരിടത്തും ഇനാഗുറേഷൻ ഒന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇയാളുടെ ഹരാസ്മെൻറ്റ് കൂടിയപ്പോൾ അവർ ഡി ജി പിക്ക് പരാതി കൊടുത്തു.
അതെ അതെ
കാരണം നേരത്തെ മഞ്ജു വാര്യരെ സംസാരിച്ച് മര്യാദയുടെ ഭാഷയിൽ അവർ പറയും എന്നെ ശല്യപ്പെടുത്തരുത്, എന്നെ ഇങ്ങനെ വിവാഹം എനിക്ക് താല്പര്യമില്ല വിവാഹം കഴിക്കാൻ എന്ന് പറയുന്നവർ ശല്യം പിന്നെയും ശല്യപ്പെടുത്തിയാൽ അവർ ഡി ജി പിക്ക് മുമ്പിൽ ഇതിന് മുൻപും വേറെ ഡയറക്ടർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി അവരുടെയൊക്കെ ശല്യം അങ്ങ് അവസാനിച്ചു. മഞ്ജു വാര്യർ സ്വാഭാവികമായിട്ട് ചിന്തിച്ചതായിരിക്കാം, പോലീസ് ഒന്ന് വിരട്ടി കഴിയുമ്പോൾ ഇയാൾ അങ്ങ് പൊയ്ക്കോളും, വെറുതെ വലിയ വിഷയങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു വിരട്ടലിൻ്റെ കാര്യമേ ഉള്ളൂ എന്ന് തീർത്തായിരിക്കാം അവരത് വിട്ടത്. പക്ഷേ ഇത് അയാൾ അമേരിക്കയിൽ പോയിരുന്നുകൊണ്ടോ വേറെ ഏതോ കൺട്രിയിൽ പോയിരുന്നുകൊണ്ടോ ദിവസേന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അങ്ങോട്ട് കളിക്കുകയാണ് മഞ്ജു വാര്യരെ അങ്ങ് മെൻഷൻ ചെയ്തുകൊണ്ട്. എവറി ഡേ അയാളുടെ ടിക്കറ്റ് പിന്നെ അക്കൗണ്ടിൽ നിന്ന് പ്രൊഫൈലിൽ നിന്നുകൊണ്ട് മഞ്ജു ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, നീ ഞാനും നീയും തമ്മിൽ ഉള്ള ഒരു അടുപ്പം അത് ചെയ്തത്, നീ ഒന്നും നിന്റെ നിശബ്ദത ഭഞ്ജിക്കൂ, ഒരുപക്ഷെ നീ തന്നെ പറ, എനിക്കറിയാം നീ നിന്നെ തോക്കിന് മുന്നിൽ ആരൊക്കെയോ നിർത്തിയിട്ടുണ്ടെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഒരുപക്ഷെ ഇനിയും തോക്കിൻ മുന്നിൽ നിന്നുകൊണ്ടായിരിക്കാം. അതെ, പിന്നെ കേരളത്തിലെ ഡി ജി പിക്ക് വേറെ പരാതി പണിയൊന്നും ഇല്ലായിരിക്കുകയാണല്ലോ, മഞ്ജു വാര്യരുടെ തലയിൽ തോക്ക് വെച്ചിട്ട് വേണമല്ലോ സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തേർഡ് റേറ്റ് ഈ പറയുന്ന ഡയറക്ടർക്കെതിരെ അവർ ഇങ്ങനെ ഒരു പരാതി ഫ്രെയിം ചെയ്യണമെങ്കിൽ അവർക്ക് ഈ നമ്മുടെ പോലീസ് സേനയിലെ മേധാവികൾക്ക് വേറെ പണിയില്ലാതിരിക്കുവാണല്ലോ.
വാക്കുകൾ കൊണ്ട് തന്നെ അല്ലേ? അതെ അതെ, വാക്കുകളൊക്കെ അതിമനോഹരമാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ, അയ്യോ സത്യം, ഹീസ് റൊമ്പ ടാലന്റഡ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇത്ര ഇത്ര ഭംഗിയുള്ള അ- അല്ലേ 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 അതായത് നല്ലൊരു എഴുത്തുകാരനും ഒക്കെ എല്ലാം ആയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷേ എത്ര മനോഹരമായിട്ടാണ്, ഒരുപക്ഷെ അയാളോട് തിരിച്ചും താല്പര്യമുള്ള ഒരാളെ പറ്റിയാണ് ഇതൊക്കെ എഴുതിയിരുന്നെങ്കിൽ ഇതൊന്നും സമൂഹം അറിയപ്പെടുത്തുമില്ല, ശ- സനൽകുമാറിനെ പറ്റി ചർച്ച ചെയ്യത്തുമില്ലായിരുന്നു അല്ലേ?
ശരിക്കും മഞ്ജു വാര്യരുടെ അതെ ശരിക്കും മഞ്ജു വാര്യരുടെ റിവഞ്ച് എടുക്കുന്നത് ശരിക്കും ഇപ്പൊ സനൽകുമാർ ശശിധരൻ അയാളെ റിജക്ട് ചെയ്തതിന്റെ ആ ഒരു ഉദ്ദേശം, ആ റിജക്ട് ചെയ്തതിന്റെ പകയാണ് അയാൾക്കെന്ന് നമ്മൾ പറഞ്ഞാൽ അത് ഒ- ഒട്ടും കുറവാവില്ലെന്ന് എനിക്ക് തോന്നുന്നു പൗർണമി.
റിവെഞ്ച്.
കാരണം അത് ഈ ഇയാളുടെ പോസ്റ്റ് ഓട്ടോമാറ്റിക്കലി കാണുന്ന ഏതൊരാൾക്കും തോന്നും മനഃപൂർവ്വം മഞ്ജു വാര്യർ ഇപ്പൊ പണ്ടൊക്കെ കോളേജിൽ വെച്ചിട്ട് നമ്മളോട് ഒരാൾ പ്രണയം പറയുന്നു, അയാൾ വിചാരിക്കുന്നു അയാൾ ആ കോളേജിലെ ഏറ്റവും ടോപ്പാണെന്ന്. ആ ന- അ- അയാൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയോട് അയാൾ പ്രണയം പറയുന്നു. ആ പ്രണയം അയാൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അവർ റിജക്ട് ചെയ്താൽ ആസിഡ് ഒഴിക്കുക, ഏ കോളേജ് തീരുന്നതിന് മുമ്പ് അവളെ ഒന്ന് പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ കോളേജിൽ നിന്ന് അവളെ ഓടിക്കുക, അങ്ങനെയുള്ള പഴയ പൊറാട്ട് ടൈപ്പ് ഓഫ് എയ്റ്റീസ് നയൻറ്റീസിലെ കോളേജ് സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
ഇപ്പോൾ അതൊന്നും നടക്കത്തില്ല, തിരിച്ച് പെമ്പിള്ളാരും ചെയ്യും. പക്ഷേ ആ ഒരു രീതിയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ എന്ന ആ ഒരു പാവപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ മാത്രം കാര്യം നോക്കി സ്വസ്ഥമായിട്ട് കഴിയുന്ന, വിവാദങ്ങളിൽ പെടാൻ മ- ആ, മന- മനഃപൂർവ്വമല്ലാതെ തന്നെ വിവാദങ്ങളിൽ പെടാൻ പോലും ശ്രമിക്കാത്ത ഒരു വ്യക്തിയെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ശരിക്കും ഒരു ദ്രോഹം തന്നെയാണ് ഈ സനൽകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യുന്ന.
തീർച്ചയായും ആർക്ക് ആർക്കാണേലും അത് ഇ- ഇഷ്ടപ്പെടില്ല സ്വന്തം ഫോട്ടോസ് വെച്ചിട്ട്.
ഉളുപ്പുണ്ടോ അയാൾക്ക്? ഞാൻ പറയുന്നത് മഞ്ജു വാര്യർ മൗനം ഭഞ്ജിച്ച് മഞ്ജു വാര്യർ മഞ്ജു പക്ഷെ മഞ്ജു വാര്യർ എന്ത് ചെയ്യാനാണ്? അവർക്ക് ചെയ്യാവുന്നത് ഈ പറയുന്ന പോലെ വളരെ വ്യക്തമായ പരാതി അവരുടെ വക്കീലിനെ വെച്ച്, വക്കീലിനെ വെച്ചാൽ അത് പിന്നെ ആരെ വെച്ചാണ് പരാതി കൊടുക്കേണ്ടത്?
അതെ
അവരൊരു റിനൗണ്ട് ആയ ആക്ട്രസ് ആണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് പരാതിയൊന്നും എഴുതി ശീലം ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ അവർ നിയമത്തിന്റെ വഴിയേ പോയി.
ശരി, വേറൊന്നും ചെയ്യണ്ട. ഇപ്പൊ സ്വയം സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന മഞ്ജു വാര്യരുടെ പരാതി അല്ലെങ്കിൽ എഫ് I R കോപ്പിയാണ്.
പരാതിയുടെ കോപ്പി, ട്രൂ കോപ്പി.
അതെ, ഇത് സ്വയം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, വേറെ കൂടുതലൊന്നും ചെയ്യണ്ട. ആരാണ് യഥാർത്ഥ പ്രശ്നക്കാരൻ, ആർക്ക് മേലാണ് കേസ് കൊടുക്കേണ്ടത്, ആർക്കാണ് ത്രെറ്റ് എന്നുള്ളത് വ്യക്തമായിട്ട്, ആരുടെ നോയാണ് യഥാർത്ഥ നോ എന്നതിനകത്ത് കൃത്യമായിട്ട് അറിയാം അല്ലേ?
അതെ അതെ, ഈ അവരെ പോലെ ഈ മഞ്ജു വാര്യരുടെ ഹിസ്റ്ററിയൊക്കെ എല്ലാവർക്കും അറിയാം. അവർ എങ്ങനെയാണ് സിനിമ നടിയായതെന്നും അവർ പിന്നീടുള്ള ഒരു സിനിമയിൽ ഇല്ലാഞ്ഞവരുടെ കാലഘട്ടം മാത്രമാണ് ഇന്നും പ്രേക്ഷകർക്ക് അറിയാത്തത്. അതായത് ആ ഒരു പതിനഞ്ച് വർഷക്കാലം ഇന്നും അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് അവരുടെ മാത്രം പ്രൈവറ്റ് ആൻഡ് പേഴ്സണലാണ്. അതവർക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഇവനെ പോലുള്ള ഈ ഏഹ്, എലികളെ ഏഹ്, അവർക്ക് ഹാൻഡിൽ ചെയ്തുകൂടാ? ആ ഒരു ധൈ- ധൈര്യം ഉള്ളതുകൊണ്ടാണ് അവർ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നത്. ഒരാളെയും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ചിരി കൊണ്ടോ പോലും വിഷമിപ്പിക്കാത്ത ഒരു സ്ത്രീയെ ഇങ്ങനെ, ഓ, ശരിയാണ്, അയാൾക്ക് ശരിയാണ്, പല പുരുഷന്മാർക്കും അവരുടെ ആരാധന തോന്നിയേക്കാം, അവർക്ക് പ്രണയം പറഞ്ഞിട്ടുണ്ടാവാം. അതിലൊരാളാണ് സനൽകുമാർ ശശിധരൻ. അയാൾക്ക് പ്രണയം തോന്നിയത് തെറ്റാണെന്ന് പറയില്ല. ബട്ട് അങ്ങനെ ആ പ്രണയം തോന്നിയതിന്റെ പേരിൽ ഒരു സൈക്കോയെ പോലെ ഒരു സ്റ്റോക്കറായിക്കൊണ്ട് പരാതി ഡി ജി പിക്ക് പോലും ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ട് അതിനെ പുല്ലുവില കാണിച്ചുകൊണ്ട് അതേ പരാതി ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കിക്കൊണ്ട് പിന്നെയും മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെയും നീ മിണ്ടു നീ മിണ്ടു എന്ന് പറയുക.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് സത്യത്തിൽ എനിക്കിനി പറയാനുള്ളത്, ഇത് സത്യത്തിൽ സനൽകുമാറിനെതിരെ പോലീസ് സ്വയം ആക്ഷൻ എടുക്കണമെന്നാണ് പറയുന്നത്. ജനങ്ങളുടെ ഒരു ആവശ്യം അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം മഞ്ജു വാര്യരിനകത്ത് പ്രതികരിക്കാൻ വന്നാൽ ഇത് പിന്നെ എന്താ പറയുക, കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഒരു ഒരു വൈറൽ കഥയാക്കാൻ മാത്രമേ ആകത്തുള്ളൂ. പക്ഷേ ഇതിനൊരു ഫലം ഉണ്ടാവണം. ഇങ്ങനെ ഏതൊരു റിനൗണ്ട് ആക്ട്രസിന്റെ പുറകെയും ഇങ്ങനെ ഒരുത്തന് പ്രണയം തോന്നിയാൽ, പ്രണയം തോന്നുന്നത് തെറ്റല്ല, പക്ഷെ പ്രണയം തോന്നിയാൽ തിരിച്ചവരെ പ്രണയിപ്പിച്ചേ അടങ്ങൂ, അല്ലെങ്കിൽ പ്രണയിപ്പിച്ചല്ല അവരെ നാറ്റിച്ചേ അടങ്ങുന്ന രീതിയിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കാൻ ഇനി ഒരാൾക്കൊരു ധൈര്യം തോന്നരുത്. അതുകൊണ്ട് മേധാവികൾ, പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യം ഇതിനെതിരായിട്ടുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇയാളെ കൊണ്ട് ഈ സംഭവങ്ങൾ ഈ എഴുത്ത് നിർത്തിച്ചുകൊണ്ട് കൃത്യമായി മഞ്ജു വാര്യർ ഇയാളെ വിളിച്ചിരുത്തിക്കൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഇയാളെ നാട്ടിലെത്തിച്ച് കൃത്യമായ ഒരു നിയമ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇതിന് അറുതി ഉണ്ടാവുകയുള്ളൂ എന്ന് തോന്നുന്നു.